The Secret രഹസ്യം എന്ന പുസ്തകത്തിലെ അധ്യായം പത്ത്, ജീവിതത്തിനുള്ള രഹസ്യം. ഈ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഏഴ് പ്രധാനപ്പെട്ട രത്നച്ചുരുക്കങ്ങളാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബ്ലാക്ക് ബോർഡ് നിറയ്ക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ ജീവിത ലക്ഷ്യം ഇതാണ്. ഇതാണ് നിങ്ങളുടെ ദൗത്യമെന്ന് ദൈവം എഴുതി വച്ചിട്ടുള്ള ബ്ലാക്ക് ബോർഡൊന്നും ഈ ആകാശത്തില്ല. എന്തിനാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, നിങ്ങൾ എന്താണിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ആ ബ്ലാക്ക് ബോർഡ് കണ്ടുപിടിക്കുക എന്നതാണ്. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങൾ ചെയ്യേണ്ട ഒരേയൊരു കാര്യം ഇത്ര മാത്രമാണ്. ഈ ക്ഷണത്തിൽ സുഖാനുഭവത്തിലൂടെ കടന്നു പോവുക എന്നത് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിരിക്കുക, ആനന്ദം അനുഭവിക്കുക എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. എങ്കിൽ ആനന്ദം നൽകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യാൻ തുടങ്ങും. ഒരു കാര്യം നിങ്ങൾക്ക് രസകരമായത് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. ആനന്ദം, സ്നേഹം, സ്വാതന്ത്ര്യം, സന്തോഷം, ചിരി, ഇതൊക്കെയാണെല്ലാം. ഒരിടത്തിരുന്ന് ഒരു മണിക്കൂർ സമയം നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് ആനന്ദം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. അതല്ല, ഒരു സാൻഡ്വിച്ച് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആനന്ദം അനുഭവിക്കുന്നത് എങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും നിങ്ങൾക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക. നിങ്ങൾക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുക, എന്താണ് എൻ്റെ ആനന്ദം? ആ ആനന്ദം നിങ്ങൾ കണ്ടെത്തുകയും സ്വയം വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആകർഷണ നിയമം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആനന്ദകരമായ കാര്യങ്ങൾ ഒരുപാട് വ്യക്തികളായിട്ടും സന്ദർഭങ്ങളായിട്ടും അവസരങ്ങളായിട്ടുമെല്ലാം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക തന്നെ ചെയ്യും. ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങളിൽ അന്തർലീനമായ ശക്തിയെ നിങ്ങൾ അധികമായി ഉപയോഗിക്കും തോറും അത് കൂടുതലായി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഈ അധ്യായത്തിലെ നാലാമത്തെ ആശയം ഇങ്ങനെയാണ്: ഇപ്പോഴാണ് നിങ്ങളുടെ മഹത്വത്തെ പുണരാനുള്ള സമയം. അതായത് ആന്തരികമായ സന്തോഷമാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെയൊക്കെ വിജയത്തിൻ്റെ ഇന്ധനം.
ഇപ്പോൾ സന്തോഷമായിരിക്കുക. ഈ ക്ഷണത്തിൽ സുഖാനുഭവത്തിലൂടെ പതിയെ പതിയെ കടന്നു പോവുക. അതുമാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരേയൊരു കാര്യം. സീക്രട്ട് എന്ന പുസ്തകം വായിച്ചതിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയ ഒരൊറ്റ കാര്യം അതാണെങ്കിൽ രഹസ്യത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു ഭാഗം നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ ആശയം ഇങ്ങനെയാണ്. അത്യന്തം ശോഭനമായ ഒരു യുഗത്തിലാണ് നാം ഇപ്പോൾ. നമ്മളെ പരിമിതിപ്പെടുത്തുന്ന ചിന്തകളെ നാം ഉപേക്ഷിച്ചാൽ സൃഷ്ടിപരവും സർഗാത്മകവുമായ എല്ലാ മേഖലകളിലും മനുഷ്യകുലത്തിനുള്ള യഥാർത്ഥ മഹത്വം നാം തിരിച്ചറിയും. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നത് പൂർണ്ണമായും നിങ്ങളുടെ കയ്യിൽ മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് തിരഞ്ഞെടുത്താലും അത് ശരിയാണ്. അതിനെ ഉപയോഗപ്പെടുത്തണമെന്നും അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തേണ്ടതില്ല എന്നോ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേത് മാത്രമാണ്. ഈ അധ്യായത്തിലെ ആറാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളുടെ പരമാനന്ദത്തെ പിന്തുടരുക. അപ്പോൾ ഈ പ്രപഞ്ചം ചുമരുകൾ മാത്രമുണ്ടായിരുന്നിടത്ത് നിങ്ങൾക്കായിട്ട് ഒരായിരം വാതിലുകൾ തുറന്നു തരും. ഈ ലോകത്ത് സന്തോഷപൂർവ്വം ജീവിക്കാനുള്ള എല്ലാ അർഹതയും നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്കുള്ളിലിരുന്ന് ആരോ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോഴും ജീവിതത്തിൻ്റെ നിർണായകമായ ഈ വഴിത്തിരിവിലെത്തി നിൽക്കുന്നത്. ലോകത്തിലേക്ക് എന്തെങ്കിലും പുതിയതായി കൂട്ടിച്ചേർക്കണമെങ്കിൽ ചില മൂല്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ജന്മമെടുത്തിട്ടുള്ളത്. ഇന്നലതിനേക്കാൾ മെച്ചപ്പെട്ടതും ഉത്കൃഷ്ടമായ ജീവിതമായി തീരാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ജീവിതം. ഈ അധ്യായത്തിലെ ഏഴാമത്തെ ആശയം ഇങ്ങനെയാണ്. ഇപ്പോൾ രഹസ്യത്തെ സംബന്ധിക്കുന്ന ജ്ഞാനം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. നിങ്ങൾ ഏത് തിരഞ്ഞെടുത്താലും അത് ശരിയാണ്. ആ ശക്തി നിങ്ങളുടേത് മാത്രമാണ്. ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ ചുറ്റിക്കറങ്ങുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. മഹാസമുദ്രങ്ങൾ അലയടിച്ചുയരുന്നതും താഴുന്നതും നിങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷികൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പാടുന്നത്. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടിയാണ്. നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന മനോഹരമായ വസ്തുക്കൾ ഓരോന്നും, നിങ്ങൾ അനുഭവിക്കുന്ന അത്ഭുതകരമായ സംഗതികൾ ഓരോന്നും ഉണ്ടായത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്.
നിങ്ങൾക്ക് ചുറ്റും ഒന്ന് നോക്കൂ. നിങ്ങളെ കൂടാതെ ചുറ്റുമുള്ള ഒന്നിനും നിലനിൽപ്പില്ല. നിങ്ങൾ ആരാണ് എന്നതിനെക്കുറിച്ച് ഇതുവരെ നിങ്ങൾ കരുതിയിരുന്നത് എന്തുതന്നെ ആയിരുന്നാലും യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണെന്ന സത്യം നിങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ അധിപനാണ് നിങ്ങൾ, ഈ സാമ്രാജ്യത്തിൻ്റെ കിരീടാവകാശി. നിങ്ങൾ ജീവിതത്തിൻ്റെ പരിപൂർണതയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ രഹസ്യമറിയാം.